മലയാള സിനിമയിലെ നിർമ്മാണ ചെലവുകൾ പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് കുതിച്ചുയരുന്നുവെന്ന് പ്രമുഖ cinema production controller Narayanan Nagalassery പറയുകയാണ്. മലയാളത്തിലെ ചില നടന്മാരെ പറ്റിയും നാരായണൻ നാഗലശ്ശേരി ഈ ഒരു പുതിയ അഭിമുഖത്തിൽ കൂടി സംസാരിക്കുന്നുണ്ട്. മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനലിൽ അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് ഇദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്നത്. താരങ്ങളുമായൊന്നും തനിക്കിപ്പോൾ മുൻപുള്ളതുപോലെയുള്ള പഴയ ബന്ധമൊന്നുമില്ല എന്നാണ് നിർമ്മാതാവ് നാരായണൻ പറയുന്നത്. നടൻ സുരേഷ് ഗോപിയുമായി താൻ നാല് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ പക്ഷേ താനും പുള്ളിയും തമ്മിൽ അത്ര അടുപ്പമൊന്നുമില്ല എന്നാണ് നാരായണൻ പറയുന്നത്. സുരേഷ് ഗോപി അഭിനയിച്ച ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചുണ്ടായ ഒരു അനുഭവം നാരായണൻ പങ്കുവെക്കുന്നുണ്ട്. സിന്ദൂരരേഖ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് വല്ലപ്പുഴയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചിത്രത്തിൽ നായകനായി എത്തുന്നത് സുരേഷ് ഗോപിയും നായികയായി എത്തുന്നത് ശോഭനയുമായിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന്റെ തലേ ദിവസം തന്നെ താൻ ഇവരോട് പോയി പറഞ്ഞിരുന്നു രാവിലെ ഏഴു മണിക്ക് ഷൂട്ടിംഗ് ആരംഭിക്കുമെന്ന്. അവിടെയുള്ള ഒരു വീട്ടിലാണ് സുരേഷ് ഗോപിയൊക്കെ താമസിക്കുന്നത്. രാവിലെ തന്നെ ഇയാളെ വിളിച്ചിട്ട് റെഡിയായില്ലേ റെഡിയായില്ലേ എന്ന് താൻ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പക്ഷേ അന്ന് ഏഴു മണിക്ക് ഷൂട്ടിങ്ങിന് വരണമെന്ന് പറഞ്ഞിട്ട് എട്ട് മണിക്ക് പോലും സുരേഷ് ഗോപി വന്നില്ല എന്നും പതിനൊന്ന് മണിക്കാണ് സുരേഷ് ഗോപി എന്ന് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തിച്ചേർന്നെന്നും നാരായണൻ പറയുന്നുണ്ട്. ബാക്കി എല്ലാ ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യന്മാരുമൊക്കെ അത്രയും സമയം സുരേഷ് ഗോപിക്ക് മാത്രമായി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സുരേഷ് ഗോപി കാറിൽ നിന്നും ഇറങ്ങിയതിന് പിന്നാലെ തന്നെ ക്യാമറാമാൻ വേണു പാക്കപ്പ് പറയുകയായിരുന്നുവെന്നും പിന്നാലെ വായിൽ തോന്നിയതൊക്കെ സുരേഷ് ഗോപി പറഞ്ഞുവെന്നുമാണ് narayanannagalasseri പറയുന്നത്. ഏഴ് മണി മുതൽ അദ്ദേഹത്തെ കാത്തിരിക്കുകയായിരുന്നുവല്ലോ എല്ലാവരും. അന്നൊരു സീൻ പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ മമ്മൂട്ടിയും മോഹൻലാലും പോലും അങ്ങനെ ചെയ്യില്ല എന്നും നാരായണൻ നാഗലശ്ശേരി പറയുന്നുണ്ട്. സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് അന്ന് അങ്ങനെ ചെയ്തതെന്ന് തനിക്കറിയില്ല. എന്നാൽ പക്ഷേ പുള്ളിയുമായി തനിക്ക് വലിയ ബന്ധമൊന്നുമില്ല എന്നുമാണ് നാരായണൻ പറയുന്നത്. തന്നെ കണ്ടാൽ പുള്ളിക്ക് ഇപ്പോൾ അറിയുമെന്ന് പോലും തനിക്ക് തോന്നുന്നില്ല എന്നും നാരായണൻ നാഗലശ്ശേരി പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ ആ ഒരു സംഭവത്തിന് ശേഷം സിന്ദൂരരേഖയിൽ അദ്ദേഹം പിന്നീട് കറക്റ്റായി തന്നെ ലൊക്കേഷനിൽ അഭിനയിക്കുവാൻ വന്നുവെന്നും നാരായണൻ നാഗലശ്ശേരി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നടൻ ജഗദീഷിനെ പറ്റിയും നാരായണൻ സംസാരിക്കുന്നുണ്ട്. ജഗദീഷിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത്തരത്തിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ജഗദീഷ് അഭിനയിച്ചിരുന്ന സിനിമകളിൽ തനിക്കുണ്ടായിട്ടില്ല എന്നാണ് നാരായണൻ നാഗലശ്ശേരി ചൂണ്ടിക്കാണിക്കുന്നത്. യാതൊരു ഡിമാൻഡും ഇത്തരത്തിൽ ജഗദീഷിന് ഇല്ല എന്നാണ് നാരായണൻ പറയുന്നത്. ലൊക്കേഷനിൽ ആളുകൾ കൂട്ടം കൂടുമ്പോൾ ഇവരെ മാറ്റുവാൻ വരെ പുള്ളി തയ്യാറായിട്ടുണ്ടെന്നും നാരായണൻ പറയുന്നുണ്ട്. പടം എങ്ങനെയെങ്കിലും ഒന്ന് പെട്ടെന്ന് ഷൂട്ട് ചെയ്ത് തീർക്കണമെന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ജഗദീഷിനുണ്ടായിരിക്കുള്ളൂ എന്നുമാണ് നാരായണൻ പറയുന്നത്. നടൻ ജഗദീഷുമായി താൻ ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ടെന്നും നാരായണൻ പറയുന്നുണ്ട്. ജഗദീഷിനെ മാത്രമാണ് താൻ സിനിമാ രംഗത്ത് നിന്നും ഇടയ്ക്ക് ഫോണിൽ വിളിക്കാറുള്ളതെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. എവിടെ വെച്ച് കണ്ടാലും ജഗദീഷ് തന്നോട് വന്ന് സംസാരിക്കാറുണ്ട്. സിദ്ദീഖും അങ്ങനെ തന്നെയാണെന്നാണ് നടൻ സിദ്ദീഖിനെ പറ്റി നാരായണൻ പറയുന്നത്. സിദ്ദീഖിനും അങ്ങനെ ഡിമാൻഡുകളൊന്നും തന്നെയില്ല. താൻ ഒരു ആർട്ടിസ്റ്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് ലൊക്കേഷനിൽ മാറി ഇരിക്കുകയൊന്നുമില്ല സിദ്ദിഖെന്നുമാണ് നാരായണൻ പറയുന്നത്. ആളുകളൊക്കെ ഇറങ്ങി മാറ്റേണ്ടി വന്നാൽ പുള്ളിയും തങ്ങൾക്കൊപ്പം ഇറങ്ങി ലൊക്കേഷനിൽ നിന്നും ആളുകളെ മാറ്റാൻ സഹായിക്കാറുണ്ടെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ നടൻ ദിലീപിനെ പറ്റിയും നാരായണൻ സംസാരിക്കുന്നുണ്ട്. ദിലീപ് നല്ല നന്ദിയുള്ളൊരു മനുഷ്യനാണെന്നാണ് നാരായണൻ പറയുന്നത്. അദ്ദേഹം എന്തോ ആയിക്കൊള്ളട്ടെ, എന്നാൽ പക്ഷെ വന്ന വഴി ദിലീപ് എന്ന നടൻ മറന്നിട്ടില്ല എന്നാണ് ദിലീപിനെ പറ്റി ഓർത്തുകൊണ്ട് നാരായണൻ പറയുന്നത്.
ആളുകൾ ദിലീപിനെ പറ്റി പലതും പറയുമ്പോഴും താൻ ദിലീപിന്റെ ഭാഗത്തെ നിൽക്കുകയുള്ളൂ എന്നും നാരായണൻ പറയുന്നുണ്ട്. ദിലീപിന്റെ ഭാഗത്തല്ല തെറ്റെന്നും ദിലീപിനെ മനഃപൂർവ്വം ആളുകൾ കുടുക്കിയതാണെന്നുമാണ് ദിലീപിനെതിരെ നിലനിൽക്കുന്ന കേസുകളെ പരാമർശിച്ചുകൊണ്ട് നാരായണൻ പറയുന്നത്. അതുപോലെ തന്നെ അന്തരിച്ച നടൻ തിലകനുമായുള്ള സൗഹൃദത്തെ പറ്റിയും നാരായണൻ ഈ ഒരു അഭിമുഖത്തിലൂടെ ഓർമ്മകൾ പങ്കുവെക്കുന്നുണ്ട്. തിലകൻ ചേട്ടനും താനും വലിയ സുഹൃത്തുക്കളായിരുന്നുവെന്നാണ് നാരായണൻ പറയുന്നത്. അതുപോലെ തന്നെ തിലകന്റെ കീറു കൃത്യമായ സമയനിഷ്ഠകളെ പറ്റിയും ഇദ്ദേഹം ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുന്നുണ്ട്. തിലകൻ ചേട്ടന് ഒരു സമയമുണ്ട്. അതായത് പത്തു മണിയെന്ന് അദ്ദേഹം പറഞ്ഞാൽ നമ്മളെല്ലാവരും പത്തു മണിക്ക് തന്നെ അവിടെ എത്തിയിരിക്കണം. പുള്ളിയും ആ ഒരു സമയത്ത് തന്നെ റെഡിയായി എത്തിയിരിക്കും. അതുപോലെ തന്നെ ഓടിച്ചെന്നിട്ട് ഇപ്പം ഇറങ്ങണമെന്ന് പറഞ്ഞാൽ പുള്ളി ഇറങ്ങില്ല. തലേ ദിവസം തന്നെ സമയം കൃത്യമായി അദ്ദേഹത്തോട് പറയണം. നാളെ ഇത്ര മണിക്ക് ഷൂട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി കറക്റ്റ് ആ സമയത്ത് തന്നെ റെഡിയായി എത്തിയിരിക്കുമെന്നുമാണ് തിലകനെ പറ്റി ഇദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ ആറു മണിക്ക് ഷൂട്ടിംഗ് കഴിഞ്ഞാൽ അദ്ദേഹത്തെ റൂമിൽ കൊണ്ട് എത്തിക്കണമെന്നും ഇത്തരത്തിലുള്ള ചില കർക്കശമായ രീതികളൊക്കെ നടൻ തിലകൻ ഉണ്ടായിരുന്നുവെന്നാണ് നാരായണൻ ഓർമ്മിക്കുന്നത്. തിലകനെ പോലെ തന്നെയാണ് നടൻ മധു എന്നും നാരായണൻ പറയുന്നുണ്ട്. മധു സാറിന്റെ കാര്യവും തിലകൻ ചേട്ടനെ പോലെയൊക്കെ തന്നെയാണ്. പത്തു മണിയെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ പത്തു മണിക്ക് മാത്രമേ അദ്ദേഹം വരികയുള്ളൂ. അതിനു മുൻപ് അദ്ദേഹം ലൊക്കേഷനിലേക്ക് എത്തിച്ചേരില്ല എന്നുമാണ് നാരായണൻ മധുവിനെ കുറിച്ച് ഓർത്തുകൊണ്ട് പറയുന്നത്. അതേസമയം തന്നെ മലയാള സിനിമയിലെ നിർമ്മാണ ചെലവുകൾ പ്രതീക്ഷകൾക്ക് അപ്പുറത്തേക്ക് കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണ് പ്രമുഖ സിനിമാ പ്രൊഡക്ഷൻ കൺട്രോളറായ നാരായണൻ നാഗലശ്ശേരി. മോഹൻലാലും കാർത്തികയും ജോഡികളായി എത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രം സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന ചിത്രത്തിന്റെ നിർമ്മാണ നിർവഹണം കൈകാര്യം ചെയ്തത് നാരായണൻ നാഗലശ്ശേരിയായിരുന്നു. പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് അന്ന് നിർമ്മിച്ച പടമായിരുന്നു സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ എൺപത് ലക്ഷം രൂപയോളം അന്ന് ആ ചിത്രം കളക്ട് ചെയ്തുവെന്നും നാരായണൻ ഓർക്കുന്നു. അതുപോലെ തന്നെ മോഹൻലാലും ശ്രീനിവാസനും ഒന്നിച്ച ചിത്രം പട്ടണപ്രവേശം ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത സിനിമയാണെന്നും അതിനു വന്ന ചിലവ് ഇരുപത് ലക്ഷത്തിന്റെ താഴെ മാത്രമാണ് വന്നതെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ മോഹൻലാൽ ചിത്രം കിരീടം സൂപ്പർ ഹിറ്റ് പടമായിരുന്നുവല്ലോ. ഇരുപത്തിനാല് ദിവസം കൊണ്ടാണ് ആ ചിത്രം ഷൂട്ട് ചെയ്യുവാൻ ആകെ വേണ്ടി വന്നത്. ആ കിരീടം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കാണ് അന്ന് സെവൻ ആർട്സിന് കൊടുത്തതെന്നും നാരായണൻ നാഗലശ്ശേരി പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.